സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കുറെ പൈസ കിട്ടി, കോടികൾ കിട്ടി, ഞാനെടുത്ത് പൂഴ്ത്തി വെച്ചേക്കുവാ ഇതാണോ ആളുകൾ പറയുന്നത്.
ഉം. ഉം.
കറക്റ്റ് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം 9-ന്റെ അന്നാണ് പൈസ.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചു നോക്കുമ്പോൾ പൈസ വരുന്നുണ്ട്.
ഉം.
കറക്റ്റ് 80 75 രൂപ ഉണ്ടായിരുന്നു. ഞാനും കിച്ചു, അപ്പം കിച്ചു എന്നെ ഒരു വോയിസ് കേൾപ്പിച്ചു സുധിച്ചേട്ടന്റെ.
ഉം. ഉം. ഉം.
മക്കൾ സുധിച്ചേട്ടൻ ഒരു പുതിയ ബൈക്ക് മേടിച്ചു കൊടുത്താണ്, എക്സ്പൾസ് എന്ന് പറയുന്ന ബൈക്ക് മോന് മേടിച്ചു കൊടുത്തായിരുന്നു.
ഉം. ഉം. ഉം.
അത് CCക്കാർ കൊണ്ടുപോയി. ഏട്ടൻ മരിക്കുന്നതിന് 2-3 ആഴ്ചക്ക് മുന്നേ ഏട്ടന് വിഷമമായി. ഞാൻ പറഞ്ഞു സുധിച്ചേട്ടൻ വിഷമിക്കണ്ട, നമുക്ക് അടുത്ത പൈസ കിട്ടുമ്പോൾ അവന് മേടിച്ചു കൊടുക്കാം. രണ്ടുപേർക്കും വിഷമമായിരുന്നു, കിച്ചുവിനും വിഷമം.
ഉം.
അപ്പം ഇതുവരെ കേൾപ്പിക്കാത്തൊരു വോയിസ് സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കിച്ചു എന്നെ കേൾപ്പിക്കുക, അമ്മ അച്ഛൻ്റെ വോയിസ് കിട്ടും. ഞാൻ കേട്ടപ്പത്തേന് മക്കളെ അച്ഛൻ അടുത്ത 2-ാം തീയതി സാലറി കിട്ടുമ്പോൾ എൻ്റെ മോന് ബൈക്ക് മേടിച്ച് തരാം, എങ്ങനെയും മേടിച്ച് തരാം. ഇതെനിക്ക് തകർന്നു പോയി. കാരണം മരിച്ചതിന് ശേഷമാണ് ഞാനിത് കേൾക്കണത്, അവൻ്റെ ഫോണിൽ കേൾക്കണത്.
വോയിസ് കേൾക്കുന്നു. ആ ഹാ ഹാ.
ഞാൻ പറഞ്ഞു കിച്ചു വേഗം വാ. അപ്പൊ ചേച്ചിയുടെ ഭർത്താവുണ്ടായിരുന്നു, അവര് ഒരു ഫ്രണ്ടിനെ രണ്ടും നോക്കി ഒരു 69 രൂപ തോന്നുന്നു ബൈക്കിന്, സെക്കൻഡ് ബൈക്ക്. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ആ ബൈക്ക്, മഞ്ഞ കളറിലെ.
ഉം. ഉം. ഉം.
എനിക്ക് അതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല, ബൈക്കിന്റെ പേരൊന്നും അറിയത്തില്ല.
ഉം. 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 ഉം.
ബൈക്ക് ഞാൻ മേടിച്ചു കൊടുത്തു, ബാക്കി പൈസ എന്താണെന്ന് അറിയത്തില്ല, ചെലവ് കാര്യങ്ങൾ. അല്ലാതെ അതിനകത്തൊന്നും ഒരു രൂപ എടുത്ത് Renu Sudhi പൂഴ്ത്തി വെച്ചിട്ടില്ല. സുധിച്ചേട്ടൻ്റെ മകന് തന്നെ മക്കൾക്ക് തന്നെ കൊടുത്തു.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുള്ള ചോദ്യം തന്നെയായിരുന്നു സുധിയുടെ മരണശേഷം കിട്ടിയ പൈസ എന്ത് ചെയ്തു Renu Sudhi എന്നുള്ളൊരു കാര്യം. അതിൻ്റെ മറുപടിയാണ് ഇപ്പോൾ Renu Sudhi തന്നെ പറഞ്ഞേക്കുന്നത്. അതിൽ നിന്ന് കിട്ടിയ പൈസ എന്ത് ചെയ്യുന്നു, കിച്ചുവിൻ്റെ ആവശ്യത്തിന് തന്നെ, കിച്ചുവിനൊരു ബൈക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് തന്നെ അവന് വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തതെന്നാണ് Renu Sudhi പറയുന്നത്. കുറേയധികം പേര് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു Renu Sudhi സ്വന്തം ആവശ്യത്തിന് വേണ്ടി ആ ഒരു പൈസ എടുത്ത് ചിലവാക്കി, കിച്ചുവിനോ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ അതിപ്പം അങ്ങനെയല്ല, കിച്ചുവിൻ്റെ ആവശ്യത്തിന് അതുപോലെ തന്നെ ഋതപ്പൻ്റെ ആവശ്യത്തിന് ചിലവാക്കി എന്നുള്ളൊരു കാര്യമാണ് Renu Sudhi തന്നെ പറയുന്നത്. അപ്പം ഇതിലൊരു ഡൗട്ടും കാര്യങ്ങളും ഒന്നുമില്ല. കുറേയധികം പേര് ഈ ഒരു കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായാലും എന്തായാലും Renu Sudhi പറഞ്ഞ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അതിലൊരു ക്ലിയർ എല്ലാവർക്കും വന്ന് കാണും.